കേരളത്തിലെ ഭൂരഹിതരായ മുഴുവൻ പേരെയും ഭൂവുടമകളാക്കാനുള്ള ലക്ഷ്യത്തിലേക്കാണ് റവന്യൂ വകുപ്പ് പോകുന്നതെന്ന് മന്ത്രി കെ രാജൻ. കഴിഞ്ഞ ഒൻപത് വർഷത്തിനിടെ നാല് ലക്ഷത്തി ഒൻപതിനായിരം പട്ടയങ്ങൾ വിതരണം ചെയ്യാനായെന്നും മന്ത്രി പറഞ്ഞു. കല്യാശ്ശേരി മണ്ഡലം തല പട്ടയ വിതരണം ഓൺലൈനായി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
രാഷ്ട്രീയാതീതമായാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. ഓരോ ഭൂമിയും സംബന്ധിച്ചുള്ള പ്രശ്നങ്ങളും പരാതികളുമെല്ലാം കൃത്യമായി പരിഹരിച്ചുകൊണ്ടാണ് മുന്നോട്ടു പോകുന്നത്. കേരളത്തിലെ ഭൂരഹിതരായ മുഴുവൻ പേരെയും ഭൂവുടമകളാക്കാനുള്ള ലക്ഷ്യത്തിലേക്കാണ് നീങ്ങുന്നതെന്നും മന്ത്രി പറഞ്ഞു.
റവന്യൂ വകുപ്പ് കേരളത്തിൽ നടത്തുന്ന പ്രവർത്തനങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് കേരളത്തിലെ ഭൂരഹിതരായ മുഴുവൻ മനുഷ്യരെയും ഭൂമിയുടെ ഉടമകളാക്കി മാറ്റുക എന്ന ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള പ്രവർത്തനമാണ്. കേരളത്തിൽ കഴിഞ്ഞ ഒമ്പത് വർഷക്കാലത്തിനിടയിൽ നാല് ലക്ഷത്തി ഒമ്പതിനായിരത്തോളം പട്ടയങ്ങൾ വിതരണം ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് വളരെ പ്രത്യേകമായി കേരളം ആകെ ശ്രദ്ധിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമായിരുന്നു. അതിൽ തന്നെ ഈ രണ്ടാം ഗവൺമെന്റിന്റെ നാല് വർഷക്കാലം കൊണ്ട് രണ്ട് ലക്ഷത്തി ഇരുപത്തി മൂവായിരത്തിലധികം പട്ടയങ്ങൾ വിതരണം ചെയ്യാനായി എന്നുള്ളതും കേരളത്തിന്റെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള റെക്കോർഡുകളിൽ ഒന്നാണ്. കേരളത്തിൽ ഭൂരഹിതരായിട്ടുള്ള മുഴുവൻ മനുഷ്യരെയും ഭൂമിയുടെ ഉടമകളാക്കി മാറ്റാൻ സമീപ ഭൂതകാലത്തൊന്നും കേരളം ദർശിച്ചിട്ടില്ലാത്ത ശ്രദ്ധേയമായൊരു പദ്ധതിക്കാണ് ഈ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് നേതൃത്വപരമായ പങ്കുവഹിച്ചത്. അത് പട്ടയ മിഷനായിരുന്നു. പട്ടയ മിഷൻ എല്ലാവർക്കും ഭൂമി നൽകാനുള്ള പ്രവർത്തനങ്ങളിലെ ഏറ്റവും ശ്രദ്ധേയമായ ഒരു ഏടാണ്.
കല്യാശ്ശേരി മണ്ഡലത്തിൽ നൂറ്റി രണ്ട് പട്ടയങ്ങളാണ് വിതരണം ചെയ്തത്. ചടങ്ങിൽ M Vijin M L A അധ്യക്ഷത വഹിച്ചു. Deputy collector C M Lathadevi, Kalliasseri block panchayat president P P Shajar, vice president D Vimala, panchayat പ്രസിഡന്റുമാരായ P Sreemathi, K Rathi, P Govindan, T Sulaja, K Farisha, vice president P V Sajeevan തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Pazhayangadi.